മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ അബ്ദുൾ റഹീമുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വാർത്തയാണ്. ഇനി എന്താണ് നടക്കുക എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാനേ സാധിക്കും. നമുക്കതിനെക്കുറിച്ചും ചർച്ച ചെയ്യാം. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. നമ്മൾ മലയാളികളെ സൗദി അറേബ്യയൊക്കെ അങ്ങേ അറ്റത്ത് നെറികേടാണ് നമ്മളോട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും മനസ്സിലാവാതെ കുറെ പച്ച വർഗീയവാദികള് നമ്മുടെ കേരളത്തില് അബ്ദുൾ റഹീമിന്റെ വിഷയത്തിലും ഈ പറയുന്ന നിമിഷപ്രിയയുടെ വിഷയത്തിലൊക്കെ വന്നിട്ട് ഈ കാട്ടറബി നിയമമൊക്കെ നമ്മുടെ രാജ്യത്ത് വരണമോ എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. നമുക്ക് തെളിവ് സഹിതം തന്നെ കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വെക്കാനുണ്ട്. എത്രത്തോളം വലിയ കാട്ടറബിത്തരമാണ് നമ്മുടെ അബ്ദുറഹീമിന്റെ വിഷയത്തിലൊക്കെ ലേറ്റസ്റ്റ് ആയിട്ടും സൗദി അറേബ്യ നമ്മളോട് ചെയ്യുന്നത് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. കഴിഞ്ഞ മെയ് 26-ാം തീയതി അല്ലായിരുന്നോ റിയാദിലെ ക്രിമിനൽ കോടതി ഒരു ഉത്തരവിട്ടത്? 20 വർഷക്കാലമാണ് ഈ പറയുന്ന അബ്ദുൾ റഹീമിന് ശിക്ഷ വിധിച്ചത് എന്ന്. അതിനുശേഷം പബ്ലിക് പ്രോസിക്യൂഷൻ രംഗത്തെത്തിയിട്ട് ഈ 20 വർഷത്തിലും അധികം അധികരിപ്പിക്കണം ഈ ശിക്ഷ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പീൽ കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. ആര്? Public prosecution. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഈ അപ്പീൽ കോടതിയെ ഈ പബ്ലിക് പ്രോസിക്യൂഷൻ സമീപിച്ചതുമായി ബന്ധപ്പെട്ട് അപ്പീൽ കോടതി ലേറ്റസ്റ്റ് ആയിട്ട് ഉത്തരവിട്ടിരിക്കുന്നു. റിയാദ് ക്രിമിനൽ കോടതി പറഞ്ഞതുപോലെ തന്നെ ആ 20 വർഷം തന്നെയാണ് ശിക്ഷ അനുഭവിക്കേണ്ടത് എന്നുള്ളത്. അത് അബ്ദുൾ റഹീമിനെ സംബന്ധിച്ച് വളരെയേറെ ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. ഏകദേശം ഈ സമയമാവുമ്പോഴേക്ക് 19 വർഷക്കാലം അബ്ദുൾ റഹീം ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി ഏറിപ്പോയാൽ ഒരു വർഷക്കാലം മാത്രമേ ഇനി ശിക്ഷ അനുഭവിക്കേണ്ടി വരൂ. ഏതായാലും അപ്പീൽ കോടതി കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നു 20 വർഷം തന്നെ ശിക്ഷ അനുഭവിച്ചാൽ മതിയെന്ന്. ഇതൊക്കെ സൗദി അറേബ്യ നമ്മളോട് ചെയ്യുന്ന ഊളത്തരമല്ലേ? നമുക്കറിയാം നമ്മുടെ അബ്ദുറഹീമുമായി ബന്ധപ്പെട്ട് എന്തായിരുന്നു നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട പ്രചരണം. 30 കോടിയിലും അധികം രൂപ പിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സ്പോട്ടിൽ നമുക്ക് നമ്മുടെ അബ്ദുറഹീമിനെ വിട്ടുതരുമെന്നുള്ളതായിരുന്നു വലിയ ചർച്ച. നമ്മളതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മൾ മലയാളികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് 30 കോടിയിലും അധികം രൂപ പിരിവെടുത്ത് നമ്മൾ സൗദി അറേബ്യയിലേക്ക് കൊടുത്തു. ആ സമയം മുതൽ സൗദി അറേബ്യ നമ്മളോട് ഊളത്തരമല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതിനുശേഷമാണ് ഈ പറയുന്ന പബ്ലിക് പ്രോസിക്യൂഷന് ഈ പറയുന്ന അപ്പീൽ കോടതിയെ സമീപിച്ചിട്ട് ഈ 20 വർഷം എന്നുള്ളത് ഇനിയും കൂട്ടണമെന്ന്. എന്തായിരുന്നു നമ്മൾ പിരിവെടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഈ സൗദി അറേബ്യയിലെ നിയമം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരുപാട് ആളുകൾ പ്രചരിപ്പിച്ചിരുന്നത്? പണം കുടുംബത്തിന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് വിട്ടുതരും, ഒരു പ്രശ്നവുമില്ല. അത് കിട്ടിക്കഴിയുന്നതോട് കൂടിയിട്ട് അവിടുത്തെ നിയമം അങ്ങനെയാണ്. പണം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പണം കൊടുത്തു, നമ്മൾ നീതി വാങ്ങി. എന്നാൽ ഊളത്തരമല്ല ഇപ്പോഴും സൗദി അറേബ്യ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പബ്ലിക് പ്രോസിക്യൂഷൻ എന്ന് പറഞ്ഞാൽ ആരാ? രാജാവ്. ഈ പറയുന്ന ക്രിമിനൽ കോടതി എന്ന് പറഞ്ഞാൽ ആരാ? ഈ പറയുന്ന രാജാവ്. ഈ പറയുന്ന അപ്പീൽ കോടതി എന്ന് പറഞ്ഞാൽ ആരാ? ഈ പറയുന്ന രാജാവ്. ഈ പറയുന്ന സകലതും രാജാവല്ല. അതൊരു ജനാധിപത്യ രാജ്യം അല്ലല്ലോ ഈ പറയുന്ന സൗദി അറേബ്യ. ഈ പറയുന്ന നിയമമൊക്കെ ഉണ്ട്, പണമൊക്കെ കിട്ടിയിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇവരെന്താണ് ഈ തട്ടിക്കളിക്കുന്നത്? ആ ക്യാഷ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന അബ്ദുറഹീമിനെ അങ്ങ് വിട്ടു തന്നുകൂടെ? ഈ പറയുന്ന ഈ രാജഭരണ സംവിധാനത്തൊക്കെയാണ് കുറെ ഊള പച്ച വർഗീയവാദികള് നമ്മുടെ മഹത്തായ ജനാധിപത്യ രാജ്യത്ത് ആ കാട്ടറബി സംവിധാനം കൊണ്ടുവരണമെന്ന കുറെ മൊണ്ണകൾ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ദയാപണം സംവിധാനം എന്നൊക്കെ പറയുന്നത് എത്രത്തോളം വലിയ ഊളത്തരമാണ്, വലിയ നെറികേടല്ലേ? ഈ ബന്ധുക്കൾ പണം വാങ്ങിയിട്ട് ഈ പറയുന്ന ആളുകളെ വിട്ടുകൊടുക്കുക, ഈ ബന്ധുക്കളുടെ ബന്ധം എന്നൊക്കെ ചെറിയ രണ്ട് ഉദാഹരണങ്ങൾ മുന്നോട്ടേക്കാം. നമ്മുടെ തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട് അഫാൻ ഈ പറയുന്ന മാതാവിനെ കൊലപ്പെടുത്താൻ അടുത്തുള്ള ബന്ധുക്കളെ അല്ലേ കൂട്ടക്കൊല ചെയ്ത്? പിറകോട്ട് മുഗൾ രാജാക്കന്മാരോട് നോക്കുകയാണെങ്കിൽ ഷാജഹാൻ മുതൽ പിതാവിനെ കൊലപ്പെടുത്തി. അങ്ങനെ ഇത് ചരിത്രം ഏതെടുത്ത് നോക്കിയാലും ലോകത്തെല്ലാ സ്ഥലത്തും ഈ ബന്ധുക്കൾ തമ്മിലുള്ള ബന്ധം എത്രത്തോളം ഉണ്ട് എന്നുള്ളതിന്റെ ഒരുപാട് ഉദാഹരണം ഉണ്ട്. എന്നിട്ട് ഈ പറയുന്ന പൊട്ട നിയമമാണ് ഈ പറയുന്നത് പോലെ ദയാപ്പണം ആ ബന്ധുക്കൾ സ്വീകരിച്ചാൽ വിട്ടുകൊടുക്കും, പണം കിട്ടിയാൽ എല്ലാം ഓക്കെ. അതെന്ത് ഊള നിയമ? ആ നിയമമാണ് കുറെ മൊണ്ണകള് നമ്മുടെ മഹത്തായ ജനാധിപത്യ രാജ്യത്ത് കൊണ്ടുവരണമെന്നൊക്കെ പറയുന്നത്. ഇവിടെ എത്ര അന്തസ്സുള്ള നിയമമാണ്. ഇവിടെ കോടതി തീരുമാനിക്കും ശിക്ഷിക്ക, എങ്ങനെയാണ് ശിക്ഷ, അതിലൊരു ബന്ധുക്കൾക്കും ഒരു റോളില്ല. അതല്ലേ മഹത്തായ നിയമ സംവിധാനം എന്ന് പറയുന്നത്? ആ രാജ്യത്തേക്ക് ഓരോ പച്ച വർഗീയവാദികൾ ഈ പറയുന്ന സൗദിയിലെ സംവിധാനം ഇവിടെ കൊണ്ടുവരണോ എന്നൊക്കെ പറയാ എത്രത്തോളം വലിയ ഉളുപ്പില്ലായ്മയാണ്. ഈ പറയുന്ന സൗദി അറേബ്യ എന്നൊക്കെ പറയുന്നത് ഈ രാജാവിന് ഇഷ്ടമുള്ളത് എന്തോ തീരുമാനിക്കുക. ഒരു 5-8 വർഷക്കാലം മുമ്പ് നമ്മൾ എത്ര എത്ര കഥകൾ ഈ സൗദി അറേബ്യയൊക്കെയായി ബന്ധപ്പെട്ട് കേട്ടിരുന്നു. കാട്ടറബി സംവിധാനം, ആട് ജീവിതം കഥ കേട്ടിട്ടില്ലേ? അതിലൊക്കെ തന്നെ നമ്മൾ കാണുന്നില്ലേ കാട്ടറബി സംവിധാനം? ഇന്നിപ്പോ അതിനെക്കുറിച്ച് ആരെങ്കിലും ചർച്ച ചെയ്യോ? അതിനെക്കുറിച്ച് ആരെങ്കിലും ചർച്ച ചെയ്താല് ഇവിടുത്തെ പച്ച വർഗീയവാദികള് ഇങ്ങനെ തിളച്ച് ചാടിയിട്ടോ മതത്തിനെതിരെ എന്ന് പറയൂ. സൗദി അറേബ്യക്കെതിരെ പോലും ഇവിടെ ചർച്ച ചെയ്യാൻ പറ്റാത്തൊരു അന്തരീക്ഷത്തിലൂടെയാ നമ്മുടെ കേരളം ഇന്ന് മുന്നോട്ട് പോകുന്നത്. ഈ പറയുന്ന അബ്ദുൾ റഹീമിനോട് സൗദി അറേബ്യ നെറികേട് ചെയ്തു, ഊളത്തരം ചെയ്തു എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് ആളുകൾ ഉറഞ്ഞു തുള്ളൂ. എത്ര ഊള നിയമ സംവിധാനമാണ് ഈ പറയുന്ന സൗദി അറേബ്യയിലൊക്കെ ഉള്ളത്. ആ രാജഭരണം പോലെയുള്ളൊരു നെറികെട്ട ഭരണമൊക്കെ നമ്മുടെ മഹത്തായ ജനാധിപത്യ രാജ്യത്ത് കൊണ്ടുവരണം എന്നൊക്കെ പറയുന്നത് എത്ര നെറികേടാണ്. ഇവിടെ പ്രധാനമന്ത്രിക്കെതിരെ, ഇവിടെ മുഖ്യമന്ത്രിക്കെതിരെ ആർക്ക് വേണമെങ്കിലും കേസ് കൊടുക്കാം. അതിൻ്റെതായ തെളിവുകളുണ്ടെങ്കിൽ ആര് വേണമെങ്കിലും ഇവിടെ ഉള്ളിൽ പോവും. ഈ പറയുന്ന സൗദി അറേബ്യയില് സൗദി രാജാവിനെതിരെ ഒരു പരാതി കൊടുക്കാൻ ആർക്കെങ്കിലും സാധിക്കോ? ഒരിക്കലുമില്ല. അത്രത്തോളം മൊണ്ണ സംവിധാനമാണ് ഈ കാട്ടറബി രാജ്യങ്ങളിലൊക്കെ മുന്നോട്ട് പോകുന്നത്. അവിടെ ഒരുപാട് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു മഹത്തായ ജനാധിപത്യ രാജ്യത്ത് നിന്നുകൊണ്ട് അബ്ദുൾ റഹീമിനൊക്കെ വേണ്ടിയിട്ട് തോന്നിയതുപോലെ ഓ അത് മഹത്താണ് എന്നൊന്നും പറയരുത്. അബ്ദുൾ റഹീമിനെ എന്നല്ല, നിമിഷപ്രിയ എന്നല്ല, ഈ രാജ്യത്തെ ഏതൊരു പൗരനെയും ഏത് കാട്ടറബികൾ പിടിച്ചു വെച്ചാലും അവരുടെ നിയമമനുസരിച്ച് അവർക്ക് വേണമെങ്കിൽ നമ്മൾ പണം കൊടുക്കും, പണം കൊടുത്തു തന്നെ നീതി വാങ്ങും. പക്ഷേ അത് മഹത്തായതാണ് എന്ന് ഒരുപാട് ആളുകൾ ഇവിടെ പ്രചരണം നടത്തുന്നുണ്ട്. അതാണ് ഊളത്തരമെന്ന് നമ്മൾ നിരന്തരം മുന്നോട്ട് വെക്കുന്നത്. അത് ഊളത്തരമാണ്. അത്തരം കമന്റുകള്, അത്തരം വാദങ്ങള് ആര് മുന്നിട്ടിറങ്ങി രംഗത്ത് വന്നാലും അവരൊക്കെ തന്നെ പച്ച വർഗീയവാദികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. അബ്ദുൾ റഹീമിനെ സംബന്ധിച്ച് ലേറ്റസ്റ്റ് ആയിട്ട് ഈ കോടതി പ്രഖ്യാപിച്ചതൊക്കെ ഒരു ആശ്വാസകരമായിട്ട് ഉള്ളത് തന്നെയാണ്. പക്ഷേ ഒരു രാജഭരണ സംവിധാനമാണ്. രാജാവിന് എന്താണോ തോന്നുന്നത് അതിനനുസരിച്ച് അവിടെ മുന്നോട്ട് പോകും. അതും സകല ആളുകളും തിരിച്ചറിയുക.